രണ്ടാമത്തെ കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് പേളിയും ശ്രീനിഷും. കുഞ്ഞെത്തും മുൻപേ മറ്റൊരു സന്തോഷം ഞങ്ങൾക്കുണ്ടായെന്നാണ് താരദമ്പതിമാരിപ്പോൾ പങ്കുവെക്കുന്നത്. ഏതൊരാളുടെയും ജീവിതത്തിലുണ്ടാകുന്ന ഒരു ആഗ്രഹം തങ്ങൾക്കും ഉണ്ടായിരുന്നു. അതൊക്കെ സാധിച്ചെടുത്തെന്ന് പറഞ്ഞാണ് പേളി പുത്തൻ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഞങ്ങളെപ്പോലെ ആഗ്രഹിക്കുന്നവർക്കും അവസരമുണ്ടെന്നും താരങ്ങൾ പറയുന്നു. സ്റ്റുഡിയോ തുടങ്ങണം, ഇന്റർനാഷണൽ യാത്ര പോകണം എന്നിങ്ങനെ 2023 കുറേ ആഗ്രഹങ്ങൾ എഴുതി വച്ചിരുന്നു. അതൊക്കെ നടന്നെങ്കിലും ഒരെണ്ണം മാത്രം നടന്നില്ല. അത് അടുത്ത വർഷത്തിലേക്ക് മാറ്റി എഴുതുകയാണ്. നമ്മുടെ പേരിൽ സ്വന്തമായൊരു വീടാണ് ആഗ്രഹമെന്നാണ് പേളി പറയുന്നത്. എന്നാൽ വെറും വീടല്ല, ഒരു ഐലൻഡിന് ചുറ്റുമായിരിക്കണം വീട്. പാർക്കും ജിമ്മും സ്വിമ്മിംഗ് പൂളുമടക്കം സൗകര്യങ്ങളോടെ കൊച്ചിയുടെ നടുക്കു തന്നെ ഒരു വീട് ലഭിച്ചെന്നാണ് താരങ്ങൾ വ്യക്തമാക്കുന്നത്. 60 ലക്ഷം കൊടുത്താണ് 2 ബെഡ്റൂം സൗകര്യത്തോടു കൂടിയുള്ള ഫ്ളാറ്റ് പേളി വാങ്ങിയിരിക്കുന്നത്.